എല്ലാം വളരെ കൃത്യമാണല്ലോ. മുരാരി ബാബു എന്ന് പറയുന്നത് ഈ ഹൈക്കോടതി പറഞ്ഞ ഗൂഢാലോചന നടത്തിയ സംഘത്തിലെ അംഗമാണ്. ആ ഗൂഢാലോചന നടത്തിയതിൽ 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരുമുണ്ട്. ദേവസ്വം ബോർഡ് പ്രതിയായി, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതിയായി. അന്നത്തെ ദേവസ്വം മന്ത്രിയെ കൂടി പ്രതിയാക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ ഗൂഢാലോചനയിൽ അയ്യപ്പൻ്റെ ദ്വാരപാലക വിഗ്രഹം കൊണ്ടുപോയി കോടീശ്വരന് വിറ്റ കേസിൽ, സ്വർണം കവർച്ച ചെയ്ത കേസിൽ, ഈ ഗൂഢാലോചനയിൽ എല്ലാവരും പങ്കാളികളാണ്. ഞങ്ങൾ ഒരു കാര്യം കൂടി പറഞ്ഞു, അതുകൂടി ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. എന്താണ്? ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് പങ്കുണ്ട്. ഇതറിയാമായിരുന്നു അവർക്ക് ഇങ്ങനെ ഒരു വലിയ കളവ് നടന്നു എന്ന്. അതവർ മറച്ചു വെച്ചു. എന്നിട്ട് 2025 വീണ്ടും സ്വർണം പൂശാൻ ആഗ്രഹം. അപ്പോൾ തിരുവാഭരണം അത് തന്നെ ഒരു കളവാണ്. അപ്പം തന്നെ വീണ്ടും ആഗ്രഹം വരുന്നത്. 2025 തിരുവാഭരണം കമ്മീഷണർ പറഞ്ഞു ഇത് പുറത്തു കൊണ്ടുപോകരുത്, മദ്രാസിലെ കമ്പനി ശരിയല്ല എന്ന് പറഞ്ഞു. കോടതി പറയുന്നത് ജൂലൈ 30-ാം തീയതി കത്തെഴുതിയ തിരുവാഭരണം കമ്മീഷണർ ജൂലൈ 8-ാം തീയതി മാറ്റി മറുകണ്ഠം ചാടിയെന്നാണ്. അതെന്താ കാര്യം? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കത്ത് കൊടുത്തിട്ടുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രം കൊടുത്താൽ മതി ഇതെന്ന്. ഓഗസ്റ്റ് 21-ാം തീയതിയിലെ തിരുവാഭരണം കമ്മീഷണറുടെ കത്തിലത് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞേക്കണത്? എന്താ പറഞ്ഞിരിക്കുന്നത്? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇടപെട്ടു. അപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനും ഹൈക്കോടതി വിധി ലംഘിച്ച്, ദേവസ്വം മാനുവൽ ലംഘിച്ച് ഇവിടെ നിന്ന് പുറത്തേക്ക് വീണ്ടും സാധനം കൊണ്ടുപോകാൻ ഉള്ള ഗൂഢാലോചനയിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പങ്കാളികളായിട്ടുണ്ട്. അവർ കൂടി പ്രതികളാവും ഈ കേസിൽ. ഈ കേസ് ശരിയായി അന്വേഷിച്ച് പോയാൽ അവർ കൂടി ഈ കേസിലെ പ്രതികളാവും. നിങ്ങൾ പ്രതിപക്ഷം പറഞ്ഞത് ശരിയല്ലേ? ഞാൻ പന്തളത്ത് സംസാരിച്ചാണല്ലോ ഈ വിഷയം. അത് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കാരണം കോടതി വിധി എന്ന് ഇപ്പോൾ പറയുന്ന കോടതി എല്ലാം പറയുന്നത് ഈ SITയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടാണ്. മനസ്സിലായിക്കൊള്ളാം. അതുകൊണ്ട് കറക്റ്റായിട്ടാണ് അവർ പറയുന്നത്, കോടതി പറയുന്നത്. അപ്പം നമ്മുടെ ഊഹങ്ങളെല്ലാം ശരിയായിരുന്നു. ഇത് ആഗോള അയ്യപ്പ സംഗമം അട്ടിമറിക്കാൻ വേണ്ടി പ്രതിപക്ഷം നടത്തിയ ഗൂഢാലോചനയാണെന്നാണ് മന്ത്രി വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും പറഞ്ഞത്. ഇത് ആഗോള സംഗമത്തിന് മുമ്പ് നടന്ന കളവാണെന്നാണ് കോടതി പറഞ്ഞത്. അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ പോയതാ ഞങ്ങൾ ഗൂഢാലോചനയാണ്. എങ്ങനെയുണ്ട്? വാദി പ്രതിയാക്കുകയാണ്. അപ്പോൾ പ്രതികൾ ആരൊക്കെയാണെന്ന് കറക്റ്റ് മനസ്സിലായി. അതുകൊണ്ട് വാസവൻ മന്ത്രി രാജിവെക്കണം. ഞാൻ പറയുന്നു, വീണ്ടും പറയുന്നു, ദേവസ്വം ബോർഡിനെ ചവിട്ടി പുറത്താക്കണം. ഈ ദേവസ്വം ബോർഡിനെ ഒരു നിമിഷം അധികാരത്തിലിരിക്കാൻ യോഗ്യതയില്ലാത്ത ആളുകളാണ് അവർ.
അല്ല, ഞങ്ങൾ ആ പ്രതിഷേധം തുടരും. ഞങ്ങളിപ്പോൾ UDFും കോൺഗ്രസ് പാർട്ടിയും തീരുമാനിച്ച് ഈ പ്രതിഷേധം ശക്തമായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. രണ്ടാമതൊരു കാര്യം, ഇന്ന് ഷാഫി പറമ്പിൽ MP പത്രസമ്മേളനം നടത്തി ഞെട്ടിക്കുന്നൊരു വിവരം പുറത്തുവിട്ടിരിക്കുക. അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ ഡിസ്മിസ് ചെയ്യുകയോ പെട്ട ഒരു വ്യക്തി, ആളാണ് തലക്കടിച്ചതെന്ന് തിരിച്ചെടുത്ത ആളാണ്. ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാൾക്കെതിരെ ഗുരുതരമായ അഴിമതി കേസ്, അതുകൂടാതെ ഗുണ്ടാ മാഫിയ ബന്ധം ഉള്ള കേസാണ്. വഞ്ചിയൂരിലെ പാർട്ടിക്കാരനാണ്, CPMകാരനാണ്. അയാളെ എങ്ങനെ തിരിച്ചെടുത്തു? മുഖ്യമന്ത്രി എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് നിയമസഭയിൽ പറഞ്ഞു, കഴിഞ്ഞ 9 കൊല്ലത്തിനിടയിൽ 144 പോലീസുകാരെ പിരിച്ചുവിട്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് പറഞ്ഞത് പിരിച്ചുവിട്ടവരുടെ ഇതുവരെ ക്രോഡീകരിച്ചിട്ടില്ല, ആകെ 14 പേരെ പിരിച്ചുവിട്ടിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ കണക്ക് ഇതുവരെ പിരിച്ചുവിട്ട ആളുകളുടെ പേര് നമ്പർ 14 മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് 144 ആകുന്നത് എങ്ങനെയാണ്? അപ്പോൾ സർവീസിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ തിരിച്ചെടുത്ത് അവനെ കൊണ്ട് കോൺഗ്രസ് MP-യുടെ തലക്കടിപ്പിക്കുക. അവൻ പാർട്ടിക്കാരനാണ് അയാൾ. ഇതാണ് ചെയ്തത്. അപ്പോൾ വടകരയിൽ പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിനെതിരായി നടന്ന ആക്രമണത്തിനും ഒരു ഗൂഢാലോചന ഉണ്ടായിരുന്നു, ക്രിമിനൽ കോൺസ്പിറസി. പാർട്ടിക്കാരനായ ഈ സർവീസിൽ വെച്ചിരുത്താൻ കൊള്ളില്ലാത്ത, വെച്ച് പൊറപ്പിക്കാൻ കൊള്ളില്ലാത്ത ഒരുത്തനെ കൊണ്ടാണ് ഷാഫി പറമ്പിലിനെ തലക്കടിപ്പിച്ചത്. നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ച മുഖ്യമന്ത്രി ഇതിനു കൂടി മറുപടി പറയണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക. ഉറപ്പായിട്ടും. പിന്നെ ഞങ്ങളുടെ MP-യെ ഗൂഢാലോചന നടത്തി തലക്കടിക്കുകയും മൂക്കിലടിക്കുകയും ചെയ്തവനെ ഇനിയും സർവീസിൽ വെച്ചുകൊണ്ടിരുന്ന ഞങ്ങൾ സമ്മതിക്കുക? അത് നോക്കിയിരിക്കില്ല, സംശയമൊന്നും വേണ്ട.